ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷിന്റെ എക്സാം ആയിരുന്നു എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഇന്ന്. പരീക്ഷ കഴിഞ്ഞ് നിങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ English Exam എങ്ങനെയുണ്ടായിരുന്നു, ഏത് രീതിയിലാണ് ചോദ്യ പേപ്പർ, കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ പരീക്ഷ ഫീൽ ചെയ്തത് എന്നൊക്കെയാണ്. ആ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഒരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ചെറിയ ചെറിയ വീഡിയോകളിലൂടെ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റുകളും, I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷൻ ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എഡ്യൂക്കേഷൻ ന്യൂസും എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് എത്തിച്ചേരും. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ ഇംഗ്ലീഷ് പരീക്ഷ സംബന്ധിച്ച് കുട്ടികളോട് ചോദിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളിൽ കൂടുതൽ പേരും കുഴപ്പമില്ലാത്ത ഒരു പരീക്ഷ എന്നാണ് പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. കുറച്ച് കുട്ടികൾ ഈസി ആയിരുന്നെന്നും ഒരു വിഭാഗം കുട്ടികൾ അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്രദ്ധേയമായ ഒരു കാര്യം, പലപ്പോഴും വിദ്-, അല്ലെങ്കിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതീക്ഷിക്കാത്ത ചില ചോദ്യങ്ങൾ ഇത്തവണ പരീക്ഷയ്ക്ക് വന്നിരുന്നു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്ന ഈ നറേഷൻ റൈറ്റപ്പ് ഒക്കെ വരുന്ന ഒരു ഏരിയയിൽ മിക്കവരും പ്രതീക്ഷിച്ചിരുന്നത് സ്കോളർഷിപ്പ് ജാക്കറ്റിലെയോ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആയോ മേഡിലെയോ ഒക്കെ ചോദ്യങ്ങൾ വരുമെന്നായിരുന്നു. പക്ഷെ അവിടെ അധികം ചോദ്യം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത നെവർ നെവർ നെസ്റ്റിലെയും ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറിയിലെയും ഒക്കെ ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായി. പല കുട്ടികളും അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതേപോലെ തന്നെ അപ്രീസിയേഷൻ ആയിട്ട് നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ തന്നെ വന്നു. പക്ഷേ അതേസമയം നമ്മൾ ഒരു പോയത്തിൽ നിന്നും പോയത്തിന്റെ ലൈൻസ് കൊടുത്ത് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും പോയട്രി എന്ന പാഠഭാഗമോ അല്ലെങ്കിൽ ഈ ടേമിലുള്ള രണ്ട് പോയംസിൽ ഒന്നായിരുന്നു പ്രതീക്ഷിച്ചതെങ്കിൽ അതല്ല വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടേമിലുള്ള നമ്മുടെ ഫസ്റ്റ് ടേമിലുള്ള chapter blowing in the wind ആണ് വന്നിരിക്കുന്നത്. അതേപോലെ ഗ്രാമർ ഏരിയയിലും സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ കണ്ടു. അതിൽ ഒന്നാമത്തത് ഇഫ് ക്ലോസിന്റെ ചോദ്യം നേരെ തിരിച്ചാണ്. സാധാരണ ഇഫിൽ വെച്ച് തുടങ്ങുന്ന ഒരു പാർട്ട് ക്ലോസ് നൽകിയ ശേഷം ബാക്കി ഭാഗം ഫില്ല് ചെയ്യാനാണെങ്കിൽ ഇത്തവണ വന്നിരിക്കുന്നത് നേരെ തിരിച്ചാണ്. ഇഫിൽ വെച്ചുള്ള ഭാഗമാണ് നമ്മൾ എഴുതേണ്ടത്, ബാക്കി ഭാഗം ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് രീതിയിലാണ് ചോദ്യം വന്നത്. റിപ്പോർട്ട് സ്പീച്ചിന്റെ ചോദ്യവും സാധാരണഗതിയിൽ പാസ്റ്റ് ടെൻസിനുള്ളതിനെ കൺവേർട്ട് ചെയ്യാനുള്ളത് വരാറുണ്ടെങ്കിലും ഇത്തവണ ചോദ്യത്തിലും ഉത്തരത്തിലും പാസ്റ്റ് ടെൻസിനെ കൺവേർട്ട് ചെയ്യാനാണ് വന്നത് എന്നുള്ളതും കുറെ വിദ്യാർത്ഥികളെങ്കിലും അല്പം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. ഈ രീതിയിൽ കുറെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നത് ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും വലിയ കുഴപ്പമില്ലാതെ ഇംഗ്ലീഷ് പരീക്ഷ അവസാനിച്ചു. ഇനി വരും പരീക്ഷകൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീണ്ടും കാണാം. Thank you.